കീർത്തനങ്ങൾ 70-ാം അധ്യായം. കർത്താവേ, വേഗം വരേണമേ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയതോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരേണമേ. എന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ചു പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എന്റെ അടുത്ത് വേഗം വരേണമേ. അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഈ പ്രാർത്ഥന ചൊല്ലുന്നവർ നിങ്ങളുടെ വേദനകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങളും സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഉറച്ച് വിശ്വസിക്കുന്നവർ ഇന്ന് ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന് ഉറപ്പുള്ളവർ ആമീനെന്ന് കമൻറ്റ് ചെയ്യുക.